നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ഞായറാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇതിൽ സാമ്പത്തികപരമായിട്ടുള്ള അപ്ഡേറ്റുകൾ പ്രധാനമായിട്ട് personal finance, banking, loan, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളായിരിക്കും കൈകാര്യം ചെയ്യുക. എല്ലാ പ്രേക്ഷകരും ഇപ്പോൾ തന്നെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളപ്പിറവിക്ക് മുന്നോടിയായി പ്രവാസി മലയാളികൾക്ക് ഇന്ന് വരെയില്ലാത്ത ഇൻഷുറൻസ് പദ്ധതികൾ നോർക്ക കെയർ നടപ്പാക്കുന്നു. പ്രവാസികൾക്ക് അഞ്ച് ലക്ഷം രൂപ വരെ ചികിത്സയ്ക്കും അപകട മരണങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വരെ ആരോഗ്യ പരിരക്ഷ നൽകുന്ന ഇൻഷുറൻസാണ് നോർക്ക കെയർ ഇൻഷുറൻസ് പദ്ധതി. കേരളത്തിലെ നാനൂറ്റി പത്ത് ആശുപത്രികൾ ഉൾപ്പെടെ ഇന്ത്യയിലുടനീളമുള്ള പന്ത്രണ്ടായിരത്തിലധികം ആശുപത്രികളിൽ പദ്ധതി ലഭ്യമാണ്. പ്രവാസികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും സാമ്പത്തിക സുരക്ഷ നൽകുക, അടിയന്തര ഘട്ടങ്ങളിൽ ഗുണനിലവാരമുള്ള ആരോഗ്യ സംരക്ഷണവും പിന്തുണയും ഉറപ്പാക്കുക എന്നിവയാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഭർത്താവ്, ഭാര്യ, രണ്ട് കുട്ടികൾ എന്നിവരുൾപ്പെടെ നാല് പേരടങ്ങുന്ന കുടുംബത്തിന് ജി എസ് ടി കൂടി ഉൾപ്പെടുത്തി പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ വാർഷിക പ്രീമിയം. രണ്ടിൽ കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ കൂടുതൽ നൽകണം. വ്യക്തിഗത ഇൻഷുറൻസ് ആണെങ്കിൽ ചെലവ് ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് രൂപയാണ്. ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് കുടുംബ ഇൻഷുറൻസ് പരിരക്ഷയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പദ്ധതി പ്രവാസികളിലേക്ക് എത്തിക്കുന്നതിനായിട്ട് ഇപ്പോൾ വിവിധ കേന്ദ്രങ്ങളിൽ മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് പദ്ധതി ആരംഭിക്കും. ഒക്ടോബർ ഇരുപത്തിയൊന്ന് വരെ പ്രവാസികൾക്ക് ഈ പദ്ധതിയിൽ ചേരാൻ സാധിക്കും. ഇന്നെവിടെ നോക്കിയാലും ജി എസ് ടി പരിഷ്കരണം വന്നതോടുകൂടി ഒരൊറ്റ ചർച്ച മാത്രമേ ഉള്ളൂ. G S T two point zero tax കുറയും, ബിസിനസ് എളുപ്പമാകും, സമ്പദ് വ്യവസ്ഥ കുതിച്ചുയരും. ഇന്ത്യ ഹൈസ്പീഡ് ഗ്രോത്ത് മോഡലിലാണ്. പക്ഷേ ഒരു നിമിഷം നിങ്ങളുടെ സാമ്പത്തിക വളർച്ചയുടെ വേഗത എത്രയാണ്? രാജ്യം ഹൈവേയിലൂടെ കുതിക്കുമ്പോൾ നിങ്ങൾ ഒരു സൈഡ് ലൈനിലാണോ യാത്ര ചെയ്യുന്നത്? ഇന്നത്തെ കാലത്ത് പണം കൈകാര്യം ചെയ്യുന്നത് ഒരു കല മാത്രമല്ല, അതൊരു സിസ്റ്റം കൂടിയാണ്. അതായത് ലോൺ എടുക്കാനോ ക്രെഡിറ്റ് കാർഡ് എടുക്കാനോ പുതിയ നിക്ഷേപങ്ങൾ നടത്താനോ എല്ലാം ഒരൊറ്റ കാര്യത്തെ ആശ്രയിച്ചിരിക്കുന്നു. അതാണ് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്നത്. ഇതൊരു വെറും നമ്പറല്ല, നിങ്ങളുടെ സാമ്പത്തിക വിശ്വസ്തതയുടെ റിപ്പോർട്ട് കാർഡ് കൂടിയാണിത്. സ്കോറ് എഴുന്നൂറ്റി അൻപത് പ്ലസ് അതിന് മുകളിലൊക്കെ ആണെങ്കിൽ ബാങ്കുകൾ നിങ്ങൾക്ക് റെഡ് കാർപ്പറ്റ് വിരിക്കും. ബാങ്ക് നിങ്ങളുടെ വീട്ടിലെത്തും. ഇനി സ്കോർ കുറവാണെങ്കിൽ ഈ വാതിലുകൾ തനിയെ അടയും. എന്നാൽ ഒരു സന്തോഷ വാർത്തയുണ്ട്. നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഇപ്പോൾ തന്നെ പരിശോധിക്കാം.
വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിലും ബയോയിലും നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ വിവരങ്ങൾ നൽകുക. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ അറിയാൻ സാധിക്കും, അതും സൗജന്യമായിട്ട്. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം, സ്കോർ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടുള്ള സമ്മാനങ്ങളും ലഭിക്കുമെന്നതാണ്. ഇപ്പോൾ നടക്കുന്ന സി പി എൽ അഥവാ ക്രെഡിറ്റ് പ്രീമിയർ ലീഗിൽ ആർക്കും ഉറപ്പായ സമ്മാനങ്ങൾ നേടാം. ആമസോൺ, എജിയോ, അതോടൊപ്പം തന്നെ മിന്ത്ര പോലെയുള്ള വെബ്സൈറ്റുകളുടെ വൗച്ചറുകൾ, അല്ലെങ്കിൽ ഒരു ലക്ഷം രൂപ വരെയുള്ള ആക്സിഡന്റൽ ഇൻഷുറൻസ്, ഭാഗ്യശാലികളായിട്ടുള്ള ചിലർക്ക് ഐഫോൺ സിക്സ്റ്റീൻ വരെ നേടാനായിട്ട് അവസരമുണ്ട്. ഇനി എന്തിനാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്? നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ഇപ്പോൾ തന്നെ പരിശോധിക്കൂ, സമ്മാനങ്ങൾ അൺലോക്ക് ചെയ്യൂ. ഏതായാലും ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും അതോടൊപ്പം തന്നെ ബയോയിലും നൽകിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഡ്രൈവിംഗ് ലൈസൻസിനുള്ള ടെസ്റ്റിൽ പരിഷ്കാരങ്ങൾ വരുത്തിയതിന് പിന്നാലെ ലൈസൻസ് ടെസ്റ്റിന് മുന്നോടിയായിട്ടുള്ള ലേണേഴ്സ് ടെസ്റ്റിലും മാറ്റങ്ങൾ വരുത്താനായിട്ട് മോട്ടോർ വാഹന വകുപ്പ് ഒരുങ്ങുകയാണ്. പുതിയ പരിഷ്കാരങ്ങൾ ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ കൊണ്ടുവരാനാണ് ഗതാഗത വകുപ്പിന്റെ തീരുമാനം. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് ലേണേഴ്സ് ടെസ്റ്റിലും പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നത്. മുപ്പത് ചോദ്യങ്ങളിൽ പതിനെട്ട് ചോദ്യത്തിനെങ്കിലും ശരി ഉത്തരം നൽകിയാൽ മാത്രമേ ലേണേഴ്സ് ലൈസൻസ് ടെസ്റ്റ് പാസ്സാവുകയുള്ളൂ എന്നതാണ് മറ്റൊരു പരിഷ്കാരം. നേരത്തെ ഇരുപത് ചോദ്യങ്ങളിൽ പന്ത്രണ്ട് എണ്ണത്തിന് ശരിയുത്തരം നൽകിയാൽ ലേണേഴ്സ് ടെസ്റ്റ് പാസ്സാകാമായിരുന്നു. ഇതാണ് ഇപ്പോൾ ഈ പുതിയ പരിഷ്കാരത്തിലൂടെ ഇല്ലാതാക്കിയിരിക്കുന്നത്. ചോദ്യങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഉത്തരം മാർക്ക് ചെയ്യാനുള്ള സമയം ദീർഘിപ്പിച്ചിട്ടുണ്ട്. ലേണേഴ്സ് ടെസ്റ്റിന് ചോദിക്കുന്ന ചോദ്യങ്ങളടങ്ങിയ പുസ്തകം ഡ്രൈവിംഗ് സ്കൂളുകൾ വഴി ലഭ്യമാക്കിയിരുന്ന രീതിയും അവസാനിപ്പിക്കുകയാണ് എന്നതാണ് മറ്റൊരു മാറ്റം. പകരം ചോദ്യങ്ങളുടെ സിലബസ് മോട്ടോർ വാഹന വകുപ്പിന്റെ മൊബൈൽ ആപ്പായി M V D leads mobile ആപ്ലിക്കേഷനിൽ ലഭ്യമാക്കും. ലേണേഴ്സ് ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള അപേക്ഷകർക്ക് മൊബൈൽ ആപ്പിൽ നിന്ന് പരീക്ഷയുടെ സിലബസ് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ചോദ്യങ്ങളടങ്ങിയ പുസ്തകം ലഭിക്കാൻ ഡ്രൈവിംഗ് സ്കൂളുകളെ ആശ്രയിക്കുന്നത് അവസാനിപ്പിക്കുകയാണ് ഈ പരിഷ്കാരത്തിലൂടെ മോട്ടോർ വാഹന വകുപ്പ് ലക്ഷ്യമിടുന്നത്. പുസ്തകത്തിന്റെ കുത്തക ഡ്രൈവിംഗ് സ്കൂളുകളിൽ നിന്ന് മാറ്റുന്നതോടെ നേരിട്ട് ലൈസൻസ് അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് തടസ്സങ്ങളില്ലാതെ ലേണേഴ്സ് ടെസ്റ്റിൽ പങ്കെടുക്കാനും സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തദ്ദേശ തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പും വരാനിരിക്കെ ജനപ്രിയ നിയമങ്ങളുമായിട്ട് സംസ്ഥാന സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേരള ഏക കിടപ്പാടം സംരക്ഷണ ബില്ല് കരടിന് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകി. തങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്ത കാരണത്താൽ മനഃപൂർവ്വമായിട്ട് വീഴ്ച വരുത്താത്ത, തിരിച്ചടവ് മുടങ്ങിയെന്ന് നിർദ്ദിഷ്ട സമിതികൾ കണ്ടെത്തിയ കേസുകളിൽ അവരുടെ ഏക പാർപ്പിടം നഷ്ടപ്പെടുമെന്ന അവസ്ഥ വരുമ്പോൾ പാർപ്പിട അവകാശം സംരക്ഷിക്കുന്ന ബില്ലാണിത്. പ്രതിവർഷം മൂന്ന് ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ളവർക്കും ആകെ വായ്പാ തുക അഞ്ച് ലക്ഷം രൂപയും പിഴയും പിഴപ്പലിശയും അടക്കം പത്ത് ലക്ഷം രൂപയും കവിയാത്ത കേസുകൾക്കാണ് കർശന ഉപാധികളോടെ നിയമപരീക്ഷ ലഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ക്ഷേമ pension mustering തീയതികൾ ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സഹകരണ പെൻഷൻ വാങ്ങുന്ന ജീവനക്കാർക്ക് നിലവിൽ മസ്റ്ററിംഗ് ചെയ്യാനുള്ള സംവിധാനം അക്ഷയ കേന്ദ്രങ്ങൾ വഴി നടക്കുന്നുണ്ട്. എന്നാൽ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ വാങ്ങിയിരുന്നവരുടെയും അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിലൊക്കെ ആനുകൂല്യം വാങ്ങുന്നവരുടെയും മസ്റ്ററിംഗ് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മൂന്ന് മാസത്തോളം സമയം സർക്കാർ അനുവദിച്ചിരുന്നു. ഇത് വിജയകരമായിട്ട് ചെയ്യാത്തവർക്ക് ഈ മാസം മുതൽ പെൻഷൻ തടസ്സപ്പെടുന്നതാണ്. അവരുടെ പെൻഷൻ അക്കൗണ്ട് താൽക്കാലികമായിട്ട് മരവിച്ച അവസ്ഥയിലായിരിക്കും കാണാൻ സാധിക്കുക. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കണം. എന്നാൽ സർക്കാരിൻ്റെ മുൻ അറിയിപ്പുകൾ പ്രകാരം എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള ആ ഒരു സമയം മസ്റ്ററിങ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇനിയും ചെയ്യാനുള്ളവർ ആ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഈ മാസം പെൻഷൻ വിതരണം സാധാരണ രീതിയിൽ തന്നെയാണ് നടക്കുക. സെപ്റ്റംബർ മാസം ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതിയിൽ തന്നെയായിരിക്കും തുക വിതരണം ഉണ്ടാവുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ സ്വർണ്ണ നിരക്കിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തി. അതേസമയം പവന് എൺപത്തി ഒരായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ തുടരുകയാണിത്. സെപ്റ്റംബർ പതിമൂന്ന് ശനിയാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞ് പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും പവന് എൺപത് രൂപ കുറഞ്ഞ് എൺപത്തി ഒരായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ എല്ലാ പ്രേക്ഷകരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ലിങ്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും അത് നൽകിയിട്ടുണ്ട്. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.